സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് കേസുകൾ കോട്ടയം ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത് ആശങ്കയ്ക്കിടയാക്കുന്നു. മാസ്കിന്റെയും സാനിറ്റൈസറിന്റെയും കാലം വീണ്ടും എത്തുമോ എന്ന ചോദ്യം ഉയരുമ്പോൾ പലരും ഇപ്പോൾ തന്നെ മാസ്ക് ധരിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. ആശങ്കപ്പെടേണ്ടതില്ലെന്നും ജാഗ്രതയും സ്വയം പ്രതിരോധവുമാണ് ആവശ്യമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു.
കേരളത്തിൽ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ കോട്ടയത്താണ്. വീണ്ടും മാസ്കും സാനിറ്റൈസറും ഉപയോഗിക്കേണ്ട കാലം വരുമോ എന്ന ഭീതിയിലായി ജനങ്ങൾ. ശേഷി കുറഞ്ഞ വൈറസായതിനാൽ രോഗതീവ്രത കുറവാണ്, ആശങ്ക വേണ്ടെന്നാണ് ആരോഗ്യവകുപ്പ് വിശദീകരണം. സ്വയം പ്രതിരോധമാണ് ആവശ്യം. വൈറസ് ബാധിതർക്ക് പനി, ജലദോഷം, ശരീരവേദന എന്നിവ ഉണ്ടാകുമെങ്കിലും കേരളത്തിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം ആളുകളും പ്രതിരോധ വാക്സിൻ എടുത്തിട്ടുള്ളതിനാൽ ആശങ്ക വേണ്ടെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ ഭേദമാകുമെന്നാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. ജലദോഷം, തൊണ്ടവേദന, ചുമ, ശ്വാസതടസ്സം തുടങ്ങിയ രോഗലക്ഷണങ്ങൾ ഉള്ളവർ നിർബന്ധമായും മാസ്ക് ധരിക്കണം. പ്രായമായവരും ഗർഭിണികളും ഗുരുതര രോഗമുള്ളവരും പൊതുയിടങ്ങളിലും യാത്രകളിലും മാസ്ക് ധരിക്കുന്നത് അഭികാമ്യമാണ്. ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാണ്. ആരോഗ്യ പ്രവർത്തകർ മാസ്ക് നിർബന്ധമായും ധരിക്കണം. അനാവശ്യ ആശുപത്രി സന്ദർശനം ഒഴിവാക്കണമെന്നും പറയുന്നു. മഴക്കാലം എത്തിയതിനാൽ ഡെങ്കിപ്പനി, എലിപ്പനി, ജലജന്യ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ വളരെ ശ്രദ്ധ വേണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. Starvision news, Pala.